എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ലെസണിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് ഇംഗ്ലീഷിലെ A Tale of Two Gifts എന്ന് പറയുന്ന ലെസന്റെ ഡിസ്കോഴ്സ് ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ activity, read the story A Tale of Two Gifts and fill the character map of Della. ഡെല്ലയുടെ character map complete ചെയ്യാനാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഡെല്ല എന്ന് മിഡിൽ കൊടുത്തിട്ടുണ്ട്. ലവബിൾ അതുപോലെ യങ് എന്നുള്ള രണ്ട് ക്യാരക്ടർ ട്രേറ്റ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ബാക്കി നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഡെല്ല സെൽഫ്ലെസ് ആണ്. സെൽഫ്ലെസ് എന്ന് പറഞ്ഞാൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവളാണ്. ലവിങ് വൈഫാണ്, ഇമോഷണൽ ആണ്, കെയറിങ് ആണ്, സാക്രിഫൈസിങ് എന്ന് പറഞ്ഞാൽ ത്യാഗം ചെയ്യാൻ മനസ്സുള്ളവളാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, കഠിനാധ്വാനിയാണ്. ഇപ്പൊ ഇത്രയും ഗുണങ്ങളാണ് ഡെല്ലയെ കുറിച്ച് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലെ തന്നെ ബാക്കിയൊരു പാർട്ടൂടെ തന്നിട്ടുണ്ട്, നോക്കാം. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് prepare the character sketch of Della ആണ്. ഡെല്ലയുടെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പൊ താഴെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. Is the character the protagonist or supporting character? Della protagonist ആണോ, അതായത് ഹീറോയിൻ ആണോ, ഹീറോ ആണോ, അതോ സപ്പോർട്ടിംഗ് സബോർഡിനേറ്റ് ക്യാരക്ടർ ആണോ? What are the physical feature of character? എന്താണ് അവരുടെ ഫിസിക്കൽ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഏജ്, അപ്പിയറൻസ്, അറ്റയർ തുടങ്ങിയവ എന്തെല്ലാമാണ്. What are the main personality trait? പ്രധാന വ്യക്തിത്വ ഗുണങ്ങൾ എന്തൊക്കെയാണ്? കൈൻഡ് ആണ്, ബ്രേവ് ആണോ, ഷൈ ആണോ, സെൽഫ്ലെസ് ആണോ എന്നാണ്. What is the nature of emotional state? വൈകാരിക ഭാവം എന്താണ്? How would you describe character, goal, desire, fear, motives, key action, social status, health എന്നാണ്. ഈ കഥാപാത്രത്തിന്റെ ഗോൾ, ലക്ഷ്യങ്ങൾ എന്താണ്, ആഗ്രഹങ്ങൾ എന്താണ്, അതുപോലെ ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, സാമൂഹിക നിലവാരം എന്താണ്, ആരോഗ്യകരമായ അവസ്ഥ എന്താണ്, ഇതൊക്കെ നമ്മൾ ക്യാരക്ടർ എഴുതുമ്പോൾ സൂചിപ്പിക്കണം. അടുത്തത് what is the nature of the relationship with other character? മറ്റ് കഥാപാത്രത്തോട് അവരുടെ സ്വഭാവം എന്താണ്, ബന്ധം എങ്ങനെയാണ്. What challenges or conflict does character face? ഈ കഥാപാത്രം എന്തെല്ലാം വെല്ലുവിളികളാണ് നേരിട്ടത്. How does the character evolve the course of story? ഈ കഥയുടെ ഒഴുക്കിൽ എന്ന് പറഞ്ഞാൽ കഥ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ സ്വാധീനം എത്രത്തോളം ഈ കഥയിലുണ്ട്. ഇതെല്ലാം സൂചിപ്പിച്ചുകൊണ്ടായിരിക്കണം ഡെല്ലയുടെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കേണ്ടത് എന്നാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് ഡെല്ലയുടെ ക്യാരക്ടർ സ്കെച്ച് ഒന്ന് നോക്കാം. ഡെല്ലയുടെ ഡീറ്റെയിൽ ക്യാരക്ടറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Character sketch of Della നോക്കാം ഒന്നൊന്നായിട്ട്.
Della is the protagonist of the story A Tale of Two Gifts. A Tale of Two Gifts എന്ന് പറയുന്ന സ്റ്റോറിയിലെ പ്രൊട്ടാഗോണിസ്റ്റ് ഹീറോയിൻ ആണ്, അല്ലെങ്കിൽ ഹീറോ, നായകൻ അല്ലെങ്കിൽ ഹീറോയിൻ, നായികയാണ് അല്ലെ. She is a young and loving wife, deeply devoted to her husband Jim. അപ്പോ യങ് ആണ്, ലവിങ് ആയിട്ടുള്ള വൈഫാണ്, അതുപോലെ നല്ല ആഴത്തില് തന്റെ ഹസ്ബൻഡ് ആയിട്ടുള്ള ജിമ്മിനെ അവള് കെയർ ചെയ്യുന്നൊക്കെയുണ്ട്. Physically she is described having a long beautiful brown hair. Physical feature ഒക്കെ നമ്മളോട് എഴുതാൻ പറഞ്ഞു. അപ്പൊ ശാരീരികമായിട്ട് എങ്ങനെയാണ്? നല്ല നീളമുള്ള മനോഹരമായ ബ്രൗൺ നിറത്തിലുള്ള മുടിയുണ്ട്. പിന്നെ which is her most precious possession, അത് അവളുടെ ഏറ്റവും വിലമതിക്കാനാവാത്തൊരു സ്വത്തായിരുന്നു അല്ലെ. She is not wealthy, അവൾ അത്ര സമ്പന്നയല്ല. Lives in a small rented room showing her simple life. ഒരു ചെറിയ വാടക മുറിയിലാണ് താമസം, പക്ഷെ വളരെ ലളിതമായ ജീവിതം നയിച്ചിരുന്നു. രണ്ടാമത്തെ paragraph, Della is a selfless emotional caring woman. നിസ്വാർത്ഥമായ ഇമോഷണൽ ആയിട്ടുള്ള കെയർഫുൾ ആയിട്ടുള്ള ഒരു വുമൺ ആണ്. She saves pennies for months to buy meaningful gift for Jim. അപ്പൊ അവൾക്ക് കിട്ടുന്ന പെന്നീസ്, പെന്നീസ് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? പണമാണ് അല്ലെ. മാസങ്ങളിൽ അവർക്ക് കിട്ടുന്ന കാശിൽ നിന്ന്, എല്ലാ മാസത്തിലും കിട്ടുന്ന കാശിൽ നിന്ന് കുറേശ്ശെ എന്തെങ്കിലും സേവ് ചെയ്തിട്ട് ജിമ്മിന് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് വാങ്ങാൻ തീരുമാനിച്ചു. ഹർ ആക്ഷൻ ഷോസ്, അവളുടെ ഈ പ്രവർത്തനങ്ങളിൽ സൂചിപ്പിക്കുന്നു ഗ്രേറ്റ് ലവ് ആൻഡ് സാക്രിഫൈസ്, ജിമ്മിനോടുള്ള സ്നേഹവും സാക്രിഫൈസും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. She even cuts and sell her beautiful hair to buy gift for Jim. ഒരു സമയം അവൾ എന്ത് ചെയ്തു? അവളുടെ മനോഹരമായ മുടി മുറിച്ച് വിറ്റു. എന്തിനു വേണ്ടിയിട്ട്? ആ ജിമ്മിന് ഗിഫ്റ്റ് വാങ്ങാൻ അല്ലെ. Proving how devoted and generous she's. അപ്പൊ അവൾ എത്രത്തോളം ജിമ്മിനെ കെയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ലവ് ചെയ്യുന്നുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ ക്യാരക്ടർ സ്കെച്ചിന്റെ അടുത്ത ഭാഗത്തേക്ക് പോവാണ്, അടുത്ത പാരഗ്രാഫിലേക്ക്. അതിനു മുമ്പായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്യണം, മറന്നു പോകരുത്. വീഡിയോ അങ്ങനെ കണ്ടങ്ങനെ പോകരുത്, ഇടയ്ക്കൊന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക എല്ലാവരും കേട്ടോ. കണ്ടിന്യൂ ചെയ്യാം. Emotional Della is sensitive. Emotionally Della വളരെ സെൻസിറ്റീവ് ആണ് അല്ലെ. പെട്ടെന്ന് കാര്യങ്ങൾ തിരിച്ചറിയും, അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യും. She cries easily when she feels helpless, anxious. നിസ്സഹായത തോന്നുമ്പോ, ആങ്ഷ്യസ് ഉത്കണ്ഠ തോന്നുമ്പോഴൊക്കെ അവൾ കരയാറുണ്ട്. Her greatest desire to make Jim happy. ജിമ്മിനെ വളരെ പെട്ടെന്ന് ഹാപ്പി ആക്കണം എന്നാണ് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. Her fear is that her Jim may not find her beautiful after she cut her hair. അവളുടെ വലിയൊരു ഭയമായിരുന്നു, പേടിയായിരുന്നു എന്ത്? മുടി മുറിച്ചത് അറിഞ്ഞു കഴിഞ്ഞാൽ ജിം അവളെ സുന്ദരിയായി കാണില്ല എന്നുള്ള ഒരു ചിന്ത അവൾക്കുണ്ടായിരുന്നു.
Next, Della's relationship with Jim is loving and sincere. എന്നാൽ ഡെല്ലയുടെ ജിമ്മിനോടുള്ള സ്നേഹം, ബന്ധം എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിരുന്നു, സിൻസിയർ ആയിരുന്നു. Both care deeply for each other and willing to sacrifice their most valuable belonging for others' happiness. Both, രണ്ടുപേരും വളരെ ആഴത്തിൽ പരസ്പരം സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദേ വില്ലിങ്, അവര് പരസ്പരം സാക്രിഫൈസ് ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. അവരുടെ ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള സ്വത്ത് മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി, ജിമ്മിന്റെ സന്തോഷത്തിന് വേണ്ടി ഡെല്ലയും ഡെല്ലയുടെ സന്തോഷത്തിന് വേണ്ടി ജിമ്മും ആ അവരുടെ പ്രിയപ്പെട്ട വസ്തുക്കൾ ത്യജിക്കാൻ തയ്യാറായിരുന്നു. The major conflict she faces is poverty. ഇനി അവൾ നേരിട്ട ഏറ്റവും വലിയ കോൺഫ്ലിക്റ്റ് എന്താണ്? അത് ദാരിദ്ര്യമായിരുന്നു. She has very little money to buy Christmas gift. ക്രിസ്മസിന് സമ്മാനം വാങ്ങാൻ അവളുടെ കയ്യിൽ ആവശ്യമുള്ള പണമുണ്ടായിരുന്നില്ല. She solve this problem through courage and sacrifice. ഈ ഒരു പ്രശ്നം അവള് ധീരമായി ഒരു ത്യാഗത്തിലൂടെയാണ് നേരിട്ടത്. By the end of the story, Della grows into character who understand the true meaning of love. ഈ കഥയുടെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഡെല്ല എന്ന് പറയുന്ന കഥാപാത്രം കുറച്ചുകൂടെ വളർന്നു വലുതാവുന്നു. എങ്ങനെ? യഥാർത്ഥ സ്നേഹത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വ്യക്തിത്വത്തിൽ കുറച്ച് വളർച്ചയുണ്ടാവുന്നു എന്ന്. It is not about the gift, സമ്മാനത്തിലല്ല കാര്യം, but the love and sacrifice behind it. അതിന്റെ പിറകിലെ സ്നേഹത്തിന്റെയും ത്യാഗത്തിനുമാണ് പ്രാധാന്യമുള്ളത്. This makes her one of the wisest character in the story. അതുകൊണ്ട് ഈ കഥയിലെ ഏറ്റവും വൈസസ്റ്റ്, ബുദ്ധിമതിയായ കഥാപാത്രമായി ആരെ പരിഗണിക്കാം? ഡെല്ലയെ പരിഗണിക്കാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്യാരക്ടർ സ്കെച്ച്. അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. കഴിഞ്ഞിട്ടില്ല, നമുക്കിനി അടുത്ത ക്യാരക്ടർ നോക്കണം, ജിമ്മിന്റെ ക്യാരക്ടർ. ജിമ്മിന്റെ ക്യാരക്ടർ സ്കെച്ച് നമ്മളോട് ടെക്സ്റ്റിലെ ആക്ടിവിറ്റി ആയിട്ട് ചോദിച്ചിട്ടില്ല, പക്ഷെ നമ്മളത് അഡീഷണൽ ആയിട്ട് പഠിക്കുകയാണ്, ഇതിന് പുറമെ പഠിക്കുകയാണ്. കാരണം ഡെല്ലയെ ചോദിച്ചാൽ നമുക്ക് ജിമ്മിന്റെയും ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ട് ജിമ്മിന്റെ ക്യാരക്ടർ ഒന്ന് നോക്കാം. Jim is the protagonist of the story along with his wife Della. അല്ലെ, ജിമ്മും ഈ സ്റ്റോറിയിലെ പ്രൊട്ടോഗണിസ്റ്റ് ആണ്, ഹീറോ ആണ്. ആരുടെ കൂടെ? ഡെല്ലയുടെ കൂടെ തന്നെ. He's young, hard working man who struggle with poverty. യുവാവാണ്, കഠിനാധ്വാനിയാണ്, ദാരിദ്ര്യത്തിലും സ്ട്രഗിൾ ചെയ്യുന്ന, കഷ്ടപ്പെടുന്നവനാണ്. But remain responsible and committed to his family. കുടുംബത്തോട് വളരെയധികം ഉത്തരവാദിത്തമുള്ളവനും ആത്മാർത്ഥതയുള്ളവനുമാണ്. Jim is described as simple. ജിമ്മിനെ നമ്മൾ വിവരിച്ചിരിക്കുന്നത് a simple modest man who take pride to in his only valuable possession, a gold watch belong to his grandfather and father. അപ്പൊ ലളിതമായ മനുഷ്യനാണ്, വിനയമുള്ളവനാണ്. അവന്റെ ഒരേ ഒരു അഭിമാനം എന്ന് പറയുന്ന അവന്റെ കയ്യിലുള്ള ഒരു സ്വത്ത് അതെന്തായിരുന്നു? ഒരു ഗോൾഡ് വാച്ചാണ് അല്ലെ.
ആ ഗോൾഡ് വാച്ച് ഗ്രാൻഡ് ഫാദറിൽ നിന്ന് ഫാദറിനും ഫാദറിൽ നിന്ന് ജിമ്മിനും ലഭിച്ച പാരമ്പര്യമായി ലഭിച്ച ഒരു സ്വത്താണ്. The heirloom symbolism symbolizes his history, identity, emotional connection to his family. Heirloom എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പാരമ്പര്യ സ്വത്ത് അതൊരു പ്രതീകമാണ്, സിംബോളിസമാണ്, പ്രതീകമാണ്. എന്തായിട്ട്? അവന്റെ ഇമോഷണൽ കണക്ഷൻ, കുടുംബത്തോടുള്ള വൈകാരികമായ അടുപ്പത്തെയും അവന്റെ വ്യക്തിത്വത്തിന്റെ ഒക്കെ ഒരടയാളമായി നമുക്ക് കാണാം. രണ്ടാമത്തെ paragraph, Jim's personality is marked by qualities such as love, patience, understanding, selflessness. ജിമ്മിന്റെ വ്യക്തിത്വം നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങളിലൂടെ സൂചിപ്പിക്കാം. സ്നേഹമുണ്ട്, ക്ഷമയുള്ളവനാണ്, അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കുന്നവനാണ്, സെൽഫ്ലെസ് ആണ്, സെൽഫ്ലെസ്നെസ് അല്ലെ, നിസ്വാർത്ഥതയുള്ളവനാണ്, സ്വാർത്ഥതയില്ല. Even after a long day of work, പകല് മുഴുവൻ ജോലി ചെയ്തിട്ടും he become home to affection and warmth. അവൻ വീട്ടിലെത്തുമ്പോൾ വളരെയധികം സ്നേഹവും കാണിക്കുന്നവനാണ്. Although he's earn small income, ചെറിയൊരു വരുമാനമേ അവൻ നേടുന്നുള്ളൂ എങ്കിലും Jim values love more than material comfort. വസ്തുക്കളുടെ സുഖഭോഗങ്ങളെക്കാൾ സ്നേഹത്തിന് മൂല്യം നൽകുന്നവനാണ് അവൻ. His emotional depth is shown when he react with shock on seeing Della's hair cut, not out anger but concern. അപ്പൊ ഇവിടെ മറ്റൊരു കാര്യം പറയാ, അവന് വൈകാരിക ഇമോഷണൽ ആയിട്ടുള്ള ഡെപ്ത്, വൈകാരികമായ ആഴം എന്ന് പറയുന്നത് എങ്ങനെ കാണിക്കുന്നുണ്ട്? ഡെല്ലയുടെ മുടി മുറിച്ചത് കണ്ടപ്പോ അവൻ ഒന്ന് ഞെട്ടുന്നുണ്ട്, പക്ഷെ not out of anger, അവൻ ദേഷ്യപ്പെടുന്നില്ല, ബട്ട് കൺസേൺ, സാഹചര്യം എന്താണെന്ന് അവൻ പരിഗണിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് അത് മുറിക്കേണ്ടി വന്നത് എന്നുള്ളത് മനസ്സിലാക്കി എന്നാണ്. മൂന്നാമത്തെ paragraph, Jim's greatest action selling his treasured watch to buy Della beautiful comb എന്ന്. ജിമ്മിന്റെ ഏറ്റവും വലിയ പ്രവൃത്തി എന്തായിരുന്നു? തന്റെ പ്രിയപ്പെട്ട സ്വത്തായ ആ വാച്ച് ഡെല്ലയ്ക്ക് കോമ്പ് വാങ്ങുന്നതിന് വേണ്ടി അവൻ വിറ്റു എന്നുള്ളതാണ്. Reveal his deep love and sacrifice. ഇത് ഡെല്ലയോടുള്ള ആഴത്തിലുള്ള സ്നേഹത്തെയും ത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. He faces the conflict of wanting to give his wife joy despite their poverty. അവൻ നേരിട്ട ഏറ്റവും വലിയൊരു കോൺഫ്ലിക്റ്റ്, സംഘർഷം എന്താണ്? വൈഫിന്റെ സന്തോഷം ആണ്. കാരണം ദാരിദ്ര്യത്തിലും എന്ത് ചെയ്യണം? വൈഫിനെ സന്തോഷിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. His relationship with Della is close, warm and built on mutual respect and devotion. ഡെല്ലയുമായുള്ള അവന്റെ ബന്ധം, സ്നേഹബന്ധം എന്ന് പറയുന്നത് ക്ലോസ്, നല്ല അടുപ്പമുള്ളതും ഊഷ്മളമായത്, വാമായിരുന്നു. പരസ്പരം ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നു.
Last paragraph. By the end of the story, Jim emerges as symbol of true wisdom and love. കഥയുടെ അവസാനത്തിലേക്ക് വന്നപ്പോ ജിം ഒരു ട്രൂ വിസ്ഡം, യഥാർത്ഥ വിവേകത്തിന്റെയും സത്യസന്ധമായ വിവേകത്തിന്റെയും സ്നേഹത്തിന്റെയും സിമ്പൽ, പ്രതീകമായി മാറി. His sacrifices shows that the value of Della's happiness. അവന്റെ ത്യാഗം സൂചിപ്പിക്കുന്നത് ഡെല്ലയുടെ സന്തോഷത്തിന്റെ മൂല്യമാണ്. എബവ് his own desire, സ്വന്തം താല്പര്യങ്ങളെക്കാൾ മുകളിലായിരുന്നു അവന് ഡെല്ലയുടെ സന്തോഷം എന്നുള്ളത്. Jim does not change drastically, but the story reveal greatness of his character. Jim പെട്ടെന്ന്, വളരെ നാടകീയമായി പെട്ടെന്നൊരു മാറ്റം വന്നതൊന്നുമല്ല ജിമ്മിന്റെ സ്വഭാവത്തില്. ജിമ്മിന്റെ സ്വഭാവം വളരെ മഹത്തരമാണ് എന്നുള്ളത് ഈ കഥയിൽ തുടക്കം മുതലേ പറയുന്നതാണ്. A man who believes that love is richer than any gift. ഈ ജിമ്മിന്റെ ക്യാരക്ടറിലൂടെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഏതൊരു സമ്മാനത്തെക്കാളും വിലമതിക്കാത്ത വിലമതിക്കാത്തതാണ് എന്തെന്ന് പറയുന്നത്, വിലമതിക്കാനാവാത്തതാണ് ലവ്, സ്നേഹം എന്ന് പറയുന്നത്. ആക്ടിവിറ്റി സെക്കൻഡ്, രണ്ടാമത്തെ ആക്ടിവിറ്റി ക്വസ്റ്റ്യൻ ഒരു ലാംഗ്വേജ് എലമെന്റ് ആണ്. Della sells her beautiful hair to Missus Sofroni to buy gift for Jim. ജിമ്മിന് ഗിഫ്റ്റ് വാങ്ങാൻ ഡെല്ല തന്റെ മനോഹരമായ മുടി മിസ്സിസ് സൊഫ്രോണിക്ക് വിറ്റു എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? A transcript of the conversation between Della and Missus Sofroni give. താഴെ ഡെല്ലയും മിസ്സിസ് സൊഫ്രോണിയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ രൂപം നൽകിയിട്ടുണ്ട്. Complete the following, അത് പൂർണ്ണമാക്കുക എന്നാണ് നമുക്ക് നൽകിയിട്ടുള്ള വർക്ക്. ഒരു കോൺവെർസേഷൻ കംപ്ലീഷൻ ആണ്. നമുക്ക് ആൻസർ ഒന്ന് നോക്കാം. Excuse me Della, excuse me ma'am, will you buy my hair? Missus Sofroni, of course I buy hair. Let me see yours. Take off your hat, child. Della, here it is, ma'am. My hair is long, thick and very soft. Missus Sofroni, hmm, it's good. I can give you twenty dollars for it. Della, twenty dollars is fine, ma'am. Please cut it quickly. I need the money today. Missus Sofroni, sit down then. I will cut it right away. Activity third. First, A. You are familiar with the idea of hot seat, aren't you? The person in the hot seat answer questions from a group taking on the role of historical figure, celebrity or literary character. Hot seat എന്ന പദം നിങ്ങൾക്ക് പരിചിതമല്ലേ?
ഒരു വ്യക്തിയെ ഹോട്ട് സീറ്റിൽ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? Answer question from a group. ഒരു ഗ്രൂപ്പ് ആളുകളുടെ ചോദ്യങ്ങൾക്ക് അയാൾ ഉത്തരം പറയുക എന്നാണ്. പലപ്പോഴും ഹിസ്റ്റോറിക്കൽ ഫിഗർ ആയിരിക്കും, അല്ലെങ്കിൽ സെലിബ്രിറ്റിയോ ഒരു സാഹിത്യകാരനോ ആവാം. The activity require quick thinking and well structured response. ഇവിടെ ആവശ്യം എന്താണ്? പെട്ടെന്ന് ചിന്തിക്കുകയും അനുയോജ്യമായ രീതിയിൽ മറുപടി നൽകുകയും വേണം. Some of which may also quite witty. ചില ചോദ്യങ്ങൾ ഉത്തരങ്ങളും വളരെ രസകരമായിരിക്കും. Shall we now attempt a similar program, Meet the Character? Meet the Character എന്നുള്ള പേരിൽ നമ്മളൊക്കെ അങ്ങനത്തെ ഒരു പ്രോഗ്രാം നടത്തി നോക്കിയാലോ എന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? Select a person, play the role of the character. നമ്മുടെ കഥയിൽ നിന്നൊക്കെ ഒരു കഥാപാത്രത്തെ തെരഞ്ഞെടുക്കുക, അതുപോലെ ഒരാളായി മാറുക. Prepare a set of question to be posed to character. കഥാപാത്രത്തോട് ചോദിക്കാൻ പറ്റുന്ന ഒരു കൂട്ടം ചോദ്യങ്ങൾ തയ്യാറാക്കുക. വേണമെങ്കിൽ നമുക്ക് ഡെല്ലയെയും ജിമ്മിനെ എടുക്കാം. ഡെല്ലയോട് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങൾ, ജിമ്മിനോട് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്നിവ തയ്യാറാക്കുക. ആദ്യം ഡെല്ലയോട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ഒന്ന്, Della, why did you decide to sell your hair? എന്തുകൊണ്ടാണ് നീ നിന്റെ മുടി മുറിക്കാൻ തീരുമാനിച്ചത്? Second, how did you feel when Missus Safroni cut your hair? Missus Safroni നിന്റെ മുടി മുറിച്ചപ്പോ നിനക്ക് എന്താണ് ഫീൽ ചെയ്തത്? Third, were you worried about Jim's reaction when he saw you? അല്ലെ, നിന്നെ കാണുമ്പോ ജിമ്മിന്റെ reaction. Fourth question, what did what made Jim so special to you? Jim നിനക്ക് വളരെ സ്പെഷ്യൽ ആവാനുള്ള കാരണം എന്ത്? നിനക്ക് ഇത്രത്തോളം ജിമ്മിനോട് സ്നേഹം തോന്നാനുള്ള കാരണം എന്ത്? Fifth, how did you feel when you open the Jim's gift? ജിമ്മിന്റെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തപ്പോ നിനക്ക് എന്താണ് തോന്നിയത്? നെക്സ്റ്റ് നമുക്ക് ജിമ്മിനോട് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ നോക്കാം. First one, Jim, tell me us more about your gift to Della. ഡെല്ലയ്ക്ക് വേണ്ടി നീ വാങ്ങിയ ആ ഗിഫ്റ്റിനെ കുറിച്ച് ഞങ്ങളോട് പറയൂ. രണ്ട്, how did you feel when you saw Della without her hair? ഡെല്ലയെ മുടിയില്ലാതെ കണ്ടപ്പോ നിനക്ക് എന്ത് തോന്നി? Third, why did you sell your watch even though it was so precious to you? നിനക്ക് വളരെ വിലമതിക്കാനാവാത്ത, വിലപിടിച്ച, അല്ലെ, ഇഷ്ടപ്പെട്ട ഒരു വസ്തുവായിട്ടും എന്തുകൊണ്ട് നീ ആ വാച്ച് വിറ്റു? Next, what does Della mean to you? Della നിനക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവളാണ്?
Last, how did you feel when you realise both gift were useless for the moment? ഈ ഒരു നിമിഷം ഈ രണ്ട് ഗിഫ്റ്റുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോ നിനക്ക് എന്ത് തോന്നി? ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മീറ്റ് the ക്യാരക്ടേഴ്സിൽ ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. നമ്മുടെ ക്ലാസ് ലൈക്ക് ചെയ്യാത്തവരും അതുപോലെ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെ നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും ചെയ്യാൻ സാധിക്കും. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.